ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. നല്ല ദിവസം പരസ്പരം ആശംസിക്കാം. പുതിയ ദിവസത്തിന് കർത്താവിന് നന്ദി പറഞ്ഞ് കർത്താവിൻ്റെ സ്ലീവായുടെ മുദ്ര ശരീരത്തിൽ സ്വീകരിക്കാം. നമുക്കൊരുമിച്ച് കുരിശ് വരയ്ക്കാം. എൻ്റെ തമ്പുരാനെ, വിശുദ്ധ കുരിശിൻ്റെ അടയാളത്താലെ ഞങ്ങളുടെ ശത്രുക്കളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കാം. ഞങ്ങളുടെ തമ്പുരാനെ, പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
അമ്മയെപ്പോലെ വാത്സല്യമേകി മാറോടു ചേർക്കാൻ വൈകല്ലേ. അമ്മയെപ്പോലെ വാത്സല്യമേകി മാറോടു ചേർക്കാൻ വൈകല്ലേ. നിറമിഴിയുമായി നൊമ്പരമോടെ നാഥ കാത്തിരിപ്പൂ. സ്നേഹമേ നീ വരൂ, നോവകറ്റിടും തലോടലായി. സ്നേഹമേ നീ വരൂ, നോവകറ്റിടും തലോടലായി.
ഏശയ്യാ അറുപത്തിയാറ് പതിമൂന്ന്. The book of Isaiah chapter sixty six verse thirteen. അമ്മയെപ്പോലെ ഞാൻ നിന്നെ ആശ്വസിപ്പിക്കും, ജെറുസലേമിൽ വെച്ച് നീ സാന്ത്വനം അനുഭവിക്കും. അമ്മയെപ്പോലെ ഞാൻ നിന്നെ ആശ്വസിപ്പിക്കും, ജെറുസലേമിൽ വെച്ച് നീ സാന്ത്വനം അനുഭവിക്കും. കർത്താവിനെ, നമ്മുടെ ദൈവത്തെ രാജാവായും ഇടയനായുമൊക്കെ നമ്മൾ സങ്കൽപ്പിച്ച് ധ്യാനിക്കാറുണ്ട്. അതിനേക്കാളൊക്കെ ഉപരിയായി നമ്മുടെ അമ്മയായി ഈശോയെ ധ്യാനിക്കാൻ പറ്റണം. ഈശോയിൽ കുറേയൊക്കെ ആ അമ്മ ഭാവങ്ങൾ ഉണ്ടായിരുന്നു താനും. ജെറുസലേം ജെറുസലേം, തള്ളക്കോഴി കുഞ്ഞുങ്ങളെ ചിറകിൻ കീഴിൽ ചേർക്കുന്നത് പോലെ നിങ്ങളെ ഒന്ന് ചേർത്ത് പിടിക്കാൻ എത്രയോ ഹൃദയപൂർവ്വം ഞാൻ ആഗ്രഹിച്ചു എന്ന് പറയുന്നിടത്ത് ഈശോയിലെ അമ്മ ഭാവം ഉണരുന്നുണ്ട്. അമ്മ കുഞ്ഞിനെ കഴുകി വെടിപ്പാക്കി അന്നമൂട്ടുന്നത് പോലെ അന്ത്യത്താഴവേളയിൽ ശിഷ്യന്മാരുടെ പാദങ്ങൾ കഴുകി അവർക്ക് അന്നമൂട്ടുമ്പോൾ വീണ്ടും അവനിലെ മാതൃത്വം വെളിപ്പെടുന്നു. നമ്മുടെ ദൈവം നമുക്ക് അപ്പ മാത്രമല്ല, അമ്മ കൂടിയാണ്. ഓടിച്ചെല്ലാൻ ആശ്വാസത്തിൻ്റെ ഒരിടം. എല്ലാ സങ്കടങ്ങളിലും നമ്മൾ ആഗ്രഹിക്കുന്ന ഒന്നാണ് അമ്മ സാന്നിധ്യം. ദൈവം നമുക്കമ്മ കൂടിയാണ് എന്ന് ധ്യാനിക്കാൻ പറ്റട്ടെ. തളർന്നു പോകുന്ന നേരത്ത്, ലോകത്തെനിക്കാരുമില്ലെന്ന് തോന്നുന്ന നേരത്ത്, ആർക്കും എന്നെ മനസ്സിലാകില്ലെന്ന് നമ്മൾ ഉറപ്പിക്കുന്നൊരു നേരത്ത്, വിധിക്കാതെ, തുറിച്ചു നോട്ടങ്ങളില്ലാതെ, ശകാരങ്ങളില്ലാതെ ആശ്ലേഷിക്കുന്ന, ചേർത്ത് പിടിക്കുന്ന ദൈവത്തിൻ്റെ അമ്മ ഭാവത്തെ നമുക്ക് ധ്യാനിക്കാം.
നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവും ദൈവവുമായ ഈശോ മിശിഹായേ, ലോകത്തിൻ്റെ വെയിലേറ്റ് വാടിയ ഞങ്ങൾ നീ എന്ന അമ്മ മരത്തണലിൽ വിശ്രമിക്കട്ടെ. ഈ ലോക ജീവിതത്തിൽ ഞങ്ങൾക്കേറ്റ മുറിവുകളുമായി ചോര വാർന്ന് നിന്റെ സന്നിധിയിലേക്ക് ഞങ്ങളെത്തുന്നു. ഒരമ്മയെന്ന പോലെ അലിവോടെ ഞങ്ങളുടെ മുറിവുകൾ വെച്ച് കെട്ടുന്ന സ്നേഹഭാവമേ, നിനക്കാരാധന. കർത്താവേ, ഞങ്ങളോടൊപ്പം ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന ഒട്ടനവധി പേര്, ഒത്തിരി പേര് ചുറ്റുമുണ്ടായിട്ടും ആരാരുമില്ലാത്ത ഒരു അനാഥത്വത്തിൻ്റെ സങ്കടം പേറുന്നവർ, പ്രിയപ്പെട്ടവരുടെ വിയോഗത്തിൻ്റെ സങ്കടം പേറുന്നവർ, അപ്പനോ അമ്മയോ നഷ്ടപ്പെട്ടു പോയതിൻ്റെ മുറിവ് ഇനിയും ഉണങ്ങിയിട്ടില്ലാത്തവർ, ഞങ്ങൾക്ക് നീ അമ്മ ഭാവമാകണമേ ഈശോയെ. കർത്താവെ, ഞങ്ങളെ മാത്രമല്ല, സങ്കടത്തിൻ്റെ നെരിപ്പോടിലൂടെ കടന്നു പോകുന്ന ഈ പ്രാർത്ഥനാ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന എല്ലാവരുടെയും നിയോഗങ്ങളെ തിരുമുമ്പാകെ സമർപ്പിച്ച് നിന്റെ ആശ്ലേഷത്തിനായി ഞങ്ങൾ കൊതിക്കുന്നു ഈശോയെ. ഈ ദിവസത്തിൻ്റെ എല്ലാ വ്യാപാരങ്ങളെയും ഈശോയ്ക്ക് സമർപ്പിച്ച് ആശീർവാദം സ്വീകരിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും എന്നും എല്ലാ കാലവും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.